കൊച്ചുമോളെ, കൊച്ചു.
എന്താ സുനീത?
ഒരു 1000 രൂപ കടം തരാമോ? 2 ദിവസം കഴിഞ്ഞ് തരാം.
അതെന്താ തരാമെന്ന് ചോദിക്കുന്നത്? ഞാൻ പെട്ടെന്ന് തരാം.
2 ദിവസം കഴിഞ്ഞ് തരാവേ.
ഈ എന്തിനാടി എന്നോട് ചോദിക്കാതെ പൈസ കൊടുത്താൽ മതി?
അതവർക്ക് അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ട്.
എന്ത് അത്യാവശ്യം? അവർ പൊട്ടിപ്പൊളി നിൽക്കുക. ഇനി ആ പൈസ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ഈ 1000 രൂപയിലേക്കാ കൊടുത്തത്, അവർ തിരിച്ചു തരും.
ഇതാണ് നിനക്ക് 1000 രൂപയ്ക്ക് വിലയില്ലേ? കഷ്ടപ്പെട്ട് ഞാൻ പണിയെടുത്ത പൈസയായിരുന്നു.
നമുക്കൊരു ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടായപ്പോ കുടുംബക്കാരും കൂട്ടുകാരും കൈ മലർത്തിയപ്പോ ആ സുനീത മാത്രം ഉള്ളായിരുന്നു സ്വർണം തരാൻ.
സ്വർണം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ 2 വർഷത്തിനോട് പണിയെടുത്ത് കൊടുത്തിട്ടുണ്ടത് കേട്ടോ. ഇനി 1000 രൂപ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ഇതാ ഈ മനുഷ്യന്മാരുടെ കുഴപ്പം. കുറച്ച് പൈസ ഉണ്ടാക്കി ഒരു നിലയിലെത്തി കഴിയുമ്പോൾ പഴയതൊക്കെ മറക്കും.
ആടി, എനിക്ക് മനുഷ്യത്വം കുറവാ. ഈ മനുഷ്യത്വം കാണിച്ചിട്ട് അവരിപ്പോ ഈ നിലയിൽ നിൽക്കുന്നത്. അപ്പൊ 1000 പോയി കിട്ടി അല്ലേ?
തന്നെത്താനേ താരം വാനിൽ മായുന്നേ.